സഹനത്തിന്റെയും ക്ഷമയുടെയും വിനയത്തിന്റെയും സ്നേഹത്തിന്റെയും ഉദാത്തമായ മാതൃകയായി ബാവ നമുക്ക് മുന്നിൽ എന്നും ഒരു ഭാഗ്യനക്ഷത്രം പോലെ തെളിഞ്ഞു നിൽക്കുന്നു എന്നാണല്ലോ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. നിശ്ചയമായിട്ടും സഭയുടെ ഒരു മഹാഭാഗ്യമായിരുന്നു ശ്രേഷ്ഠ ബാവ തിരുമേനിയുടെ ദൈർഘ്യമേറിയ അജപാലന ശുശ്രൂഷ കാലം. 1995കൾക്ക് ശേഷമുള്ള സഭാ ചരിത്രം മറ്റൊരു ദിശയിലേക്ക് മാറിപ്പോകാതിരുന്നതിലും ശ്രേഷ്ഠനായ ബാബ തിരുമേനിയുടെ ദീർഘവീക്ഷണം അതിനൊരു മുഖാന്തരമായിരുന്നു. ഒരുപക്ഷെങ്കിൽ അതിനൊക്കെ ഒത്തിരി ആരോപണങ്ങളും ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടിയും പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ, ചരിത്രത്തിന്റെ ഓരോ ഗതികളും ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ഭാഗ്യസ്മരണാർഹനായ ബാബ തിരുമേനി ആയിരുന്നു ശരി എന്ന് പിന്നീട് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഏത് കാര്യം സംസാരിക്കുമ്പോഴും നിലപാടുകൾ അല്ലെങ്കിൽ ഉത്തരം പെട്ടെന്ന് പറയാൻ ബാബ തിരുമേനി വൈമനസ്യം കാണിക്കും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ബാബ തിരുമേനി പറയും, ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ.